മാവേലി വൃത്തിയുടെ ചക്രവർത്തി. ഈ ഓണം ഹരിത ഓണം എന്ന സന്ദേശവുമുയർത്തി ശുചിത്വ മിഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഹരിത ഓണം പ്രചാരണ യാത്ര പ്രയാണം തുടരുന്നു. തളിപ്പറമ്പിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി. വൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള മാവേലിയുടെ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകുന്നവർക്ക് സമ്മാനങ്ങൾ നൽകിയാണ് യാത്രയുടെ പ്രയാണം.
മാവേലി വൃത്തിയുടെ ചക്രവർത്തി, ഈ ഓണം ഹരിത ഓണം എന്ന സന്ദേശമുയർത്തി ശുചിത്വ മിഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഹരിത ഓണം പ്രചാരണ യാത്ര വെള്ളിയാഴ്ച കണ്ണൂർ കളക്ടറേറ്റ് പരിസരത്ത് കളക്ടർ അരുൺ കെ വിജയനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. സെപ്റ്റംബർ രണ്ട് വരെ ജില്ലയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തിയാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. വൃത്തിയുടെ ചക്രവർത്തി ചോദിക്കുന്ന ശുചിത്വ സംബന്ധമായ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകുന്നവർക്ക് സമ്മാനങ്ങളും നൽകുന്നുണ്ട്. വെള്ളിയാഴ്ച കണ്ണൂർ സിറ്റി, താഴെചൊവ്വ, ചക്കരക്കൽ, ഏച്ചൂർ എന്നിവിടങ്ങളിൽ ശുചിത്വ സന്ദേശവുമായി മാവേലി എത്തിയിരുന്നു. ശനിയാഴ്ച ഇരിട്ടിയിലും ഞായറാഴ്ച തലശ്ശേരി, മുഴപ്പിലങ്ങാട്, പയ്യാമ്പലം ഭാഗങ്ങളിലും സന്ദർശനം പൂർത്തിയാക്കി. തിങ്കളാഴ്ച തളിപ്പറമ്പ് നഗരത്തിലെത്തിയ ഹരിത ഓണം പ്രചാരണ യാത്രയ്ക്ക് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് ബസ് സ്റ്റാൻഡിലും പരിസരത്തും ശുചിത്വവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി മാവേലി ആളുകളെ സമീപിച്ചു. പയ്യന്നൂർ, പഴയങ്ങാടി, ആന്തൂർ ഭാഗങ്ങളിലും ഹരിത ഓണം പ്രചാരണ യാത്ര തിങ്കളാഴ്ച പര്യടനം നടത്തി. ചൊവ്വാഴ്ച കൂത്തുപറമ്പ്, പാനൂർ, പേരാവൂർ ഭാഗങ്ങളിലാണ് സന്ദേശയാത്ര പ്രയാണം നടത്തുക. കണ്ണാടിപ്പറമ്പ് ഗ്രാമകേളി തിയേറ്റേഴ്സുമായി സഹകരിച്ചാണ് ജില്ലാ ശുചിത്വ മിഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. റിസോഴ്സ് പേഴ്സൺ ലസിജ മുണ്ടേരിയാണ് മാവേലിയുടെ വേഷം അണിഞ്ഞത്. News bureau, Taliparamba.